അന്തസ്സുള്ള കരുണാകരന്റെ ആത്മാവിനോട് സ്നേഹമുള്ള കോൺഗ്രസുകാരുണ്ടോ? ഉണ്ടെങ്കിൽ ഈ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വോട്ട് ചെയ്യരുത്. ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ വാക്കുകളാണ്. കരുണാകരന്റെ മകൾ പത്മജയുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പ്രസ്താവനയാണ് ഗണേഷിനെ ഇങ്ങനെ പറയുന്ന രീതിയിൽ ചൊടിപ്പിച്ചത്. അതിനുള്ള മറുപടി നൽകുമ്പോഴാണ് ഇങ്ങനൊരു ആവശ്യം അദ്ദേഹം കോൺഗ്രസുകാർക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. പത്മജ വേണുഗോപാലിനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് മറുപടിയുമായി ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയ പത്മജയ്ക്ക് നേരെ രാഹുൽ നടത്തിയ പരാമർശം വലിയ വിവാദമായിരുന്നു. രാഹുലിനെതിരെ കേസ് കൊടുക്കുമെന്ന് പത്മജയും പറഞ്ഞിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷന്റെ പേര് എടുത്തു പറയാതെയായിരുന്നു മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പ്രതികരണം. ഏതോ ഒരുത്തൻ കരുണാകരന്റെ മകളുടെ പിതൃത്വത്തെ ചോദ്യം ചെയ്യുന്നു. ഇവനൊക്കെ പൊളിറ്റിക്കൽ തന്തയെന്നും ബയോളജിക്കൽ തന്തയുമെന്ന് രണ്ട് തന്തയുണ്ടോ എന്നായിരുന്നു മന്ത്രിയുടെ ചോദ്യം. ആ അമ്മയും മകളും വിളമ്പിക്കൊടുത്തത് തിന്ന നേതാക്കന്മാർ ആരും ഇതിനെ എതിർത്തില്ല എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. രമേശ് ചെന്നിത്തല മാത്രമാണ് ഇതിനെ എതിർത്തതെന്നും ബാക്കിയുള്ളവർ നന്ദി കെട്ടവരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരുണാകരന്റെ വീട്ടിലെത്തി പത്മജ ചേച്ചി എന്നെ ഒന്ന് കയറ്റിവിടണം എന്ന് പറഞ്ഞ് ലീഡറുടെയും പത്മജ ചേച്ചിയുടെയും കാല് തൊട്ട് തൊഴുത ആൾക്കാരുണ്ട്. ഇതെല്ലാം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഉറങ്ങിക്കിടന്ന കരുണാകരന്റെ കാലിൽ വീണ് പാർലമെന്റ് സീറ്റ് വാങ്ങിയ നേതാക്കളുണ്ട്. രാഷ്ട്രീയ ബന്ധത്തിലല്ല, അവരുമായുള്ള കുടുംബത്തോടുള്ള അടുപ്പം കൊണ്ട് അറിഞ്ഞതാണ്. ഞാൻ ചേച്ചി എന്നാണ് അവരെ വിളിച്ചത്. ഇനിയും അങ്ങനെ വിളിക്കൂ, അത് വേറെ കാര്യം. തോന്നിയവാസം പറഞ്ഞ് നടന്നവൻ സംസ്കാര ശൂന്യനാണ്, വിവരം കെട്ടവനാണ്. എന്നാൽ ഇത് കേട്ടിട്ട് മിണ്ടാതിരിക്കുന്നവർ, കണ്ണൂർ നിന്നാൽ തോറ്റുപോകുമെന്ന് ഭയന്ന് ആലപ്പുഴയിൽ കൊണ്ടു നിർത്തി മത്സരിപ്പിച്ച ലീഡറെ മറന്നവർ, ചില്ലറ തെമ്മാടിത്തരമല്ല പറഞ്ഞത്. എടാ നീ പറഞ്ഞത് ശരിയല്ല എന്ന് പറയാൻ ആരെങ്കിലും തയ്യാറായോ എന്ന് ഗണേഷ് കുമാർ ചോദിക്കുന്നു. പണ്ട് കരുണാകരന്റെ വീട്ടിലേക്ക് മുണ്ടിനിടയിൽ ഏത്തപ്പഴവും തിരുകിക്കൊണ്ട് ആളുകൾ അകത്തേക്ക് പോകുമായിരുന്നു. എന്നിട്ട് പുറത്ത് ഐ ജിയും ചീഫ് സെക്രട്ടറിയും ഒക്കെ നിൽക്കുമ്പോൾ ഈ ഏത്തപ്പഴം ആരും കാണാതെ പുറത്തെടുത്ത് തൊലിച്ചു തിന്നുകൊണ്ട് പുറത്തേക്ക് വരും. അതായത് അകത്ത് ചെന്ന് അടുക്കളയിൽ നിന്ന് ഫ്രൂട്ട്സും ഏത്തപ്പഴവും ഒക്കെ എടുത്ത് തിന്നാനുള്ള സ്വാതന്ത്ര്യം ഇദ്ദേഹത്തിനുണ്ടെന്ന് പുറത്തു നിൽക്കുന്ന പോലീസിനെയും ചീഫ് സെക്രട്ടറിയും കാണിക്കണം. എന്നിട്ട് ഇത് പറഞ്ഞ് പലതും സാധിച്ചെടുക്കും. കോൺഗ്രസിന്റെ തനി നിറം അറിയാൻ വേണ്ടിയാണ് ഇത് പറയുന്നത്. ഈ പരട്ട പരിപാടിയൊക്കെ കാണിച്ച ആളുകൾ അവരാരും ഈ തെമ്മാടിത്തരത്തിനെ എതിർത്തില്ല എന്ന് ഗണേഷ് കുമാർ പറയുന്നു. അന്തസ്സുള്ള കരുണാകരന്റെ ആത്മാവിനോട് സ്നേഹമുള്ള കോൺഗ്രസുകാരുണ്ടെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വോട്ട് ചെയ്യരുത്. കരുണാകരന്റെ ആനുകൂല്യങ്ങൾ പറ്റി അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിൽ പ്രവർത്തിച്ച് രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നവർ, മന്ത്രിയായവർ, ആ കരുണാകരനെ കോൺഗ്രസിന്റെ പുതിയ തലമുറ വിവരക്കേട് കൊണ്ട് അധിക്ഷേപിച്ചെങ്കിൽ മാപ്പ് പറയണമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. അതേസമയം പത്മജ വേണുഗോപാലിനെതിരെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ വിവാദ പരാമർശത്തെ വിമർശിച്ച് എഴുത്തുകാരൻ ടി പത്മനാഭനും രംഗത്ത് വന്നിരുന്നു. കരുണാകരന്റെ മകളെക്കുറിച്ച് രാഹുൽ പറഞ്ഞത് മ്ലേച്ഛമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പൊതുപ്രവർത്തകർ ഭാഷ ഉപയോഗിക്കുമ്പോൾ ഏറെ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പറഞ്ഞതിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ് ചെയ്തതെന്നും രാഹുലിന്റെ ബയോളജിക്കലും പൊളിറ്റിക്കലുമായ വ്യാഖ്യാനം അത്ഭുതപ്പെടുത്തിയെന്നുമായിരുന്നു പത്മനാഭന്റെ വാക്കുകൾ. News desk Karma News.